അയ്യപ്പൻകോവിൽ മേഖലയിൽ പെയ്ത വേനൽ മഴയിൽ ഇടപ്പൂക്കുളം ആലടി റോഡിൽ പടുകൂറ്റൻ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കട്ടപ്പന ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനർസ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം അയ്യപ്പൻകോവിൽ മേഖലയിൽ പെയ്ത ശക്തമായ മഴയിലാണ് പടുകൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണത്. മേരികുളം പുല്ലുമേട് റോഡിൽ നിന്നും ഇടപ്പൂക്കുളം ആലടി ഗേറ്റ് റോഡ് കടന്നുപോകുന്ന ഭാഗത്താണ് മരം വീണത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചു. പിന്നീട് കട്ടപ്പന ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും തുടർന്ന് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി ഏറെ പണിപ്പെട്ടാണ് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനർസ്ഥാപിച്ചത്. മേഖലയിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടി സ്വീകരിക്കുമെന്ന് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാമോൾ ബിനോജ് പറഞ്ഞു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡിൽ ആലടി പൂവന്തിക്കുടി ഇടപ്പൂക്കുളം റോഡിൽ പൂവന്തിക്കുടി മോൾവശത്തായിട്ട് വൻ മരം, പൂമല എസ്റ്റേറ്റിന്റെ വൻ മരം കടപുഴകി രാത്രിയിൽ, വേനൽമഴയായിരുന്നു, രാത്രി കാലത്താന്ന് തോന്നുന്നു, ഈ മരം കടപുഴകി വീണിട്ടുണ്ട്. പക്ഷേ വൻ അപകടം ഒഴിവായി രാത്രിയിലാണ്. പകൽ സമയത്താണ് വൻ ദുരന്തമുണ്ടായിരുന്നത്. ഇവിടെ എപ്പോഴും നൂറുകണക്കിന് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്ന പാതയാണ്. നമുക്ക് അടിയന്തരമായിട്ട് ഫോറസ്റ്റിലും ഫയർഫോഴ്സിലും അറിയിച്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലത്ത് വെട്ടി നീക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. സൈഡിൽ അപകട ഭീഷണിയായിട്ട് പൂമല എസ്റ്റേറ്റിൽ തന്നെ ഒത്തിരിയധികം മരങ്ങൾ നിൽപ്പുണ്ട്. അതിന്ന് ഫോറസ്റ്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്.
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഏറെ നേരം പരിശ്രമിച്ചാണ് ഗതാഗത തടസ്സം സൃഷ്ടിച്ച മരം റോഡിൽ നിന്നും മാറ്റിയത്.